ആ ഇല്ല നാരായണേട്ടാ, വന്നിട്ടില്ല, ഇല്ല വന്നിട്ടില്ല. എത്ര കാലായെങ്കിലും ദിനേശന്റെ കത്തിന് ഇങ്ങനെ കാത്തു കുത്തിരിക്കുന്നു. വരുന്നാരേട്ടാ, നാരായണേട്ടാ പോലെ ഒരു ദിവസോ കത്തിന് പകരോ ദിനേശൻ തന്നെ വരും. ദാ ഇതാടെ വെച്ചോളി നാരായണേട്ടാ, ഇതാടെ വെച്ചോ, ഞാനല്ലേ തരുന്ന, ആടെ വെച്ചോളി. ആ ആടെ വെച്ചോ. ആ പതുക്കെ പോണേ, പതുക്കെ. ആ അതന്നെ മോനെ ബഷീറേ, ഒന്ന് കയ്യങ്ങ് പിടിച്ചു കൊടുക്ക്, ഒന്ന് റോഡിന്റെ അപ്പുറം കായി കൊടുക്ക്. അതന്നെ തിരിഞ്ഞ് കളിക്കുന്ന കുരിപ്പാടുന്ന് ഒന്നപ്പുറം കായി കൊടുക്ക്. എന്ത് കുട്ടികളായത്, ഇങ്ങനെയുണ്ടോ കുട്ടികള്? വല്ലാത്തൊരു മക്കള്. എന്തൊരു ചെറുപ്പക്കാരനായിരുന്നു, എന്തൊരു ചെറുപ്പക്കാരനായിരുന്നു, എന്തൊരു ചെറുപ്പക്കാരനായിരുന്നു ദിനേശ് അല്ലേ? മാവോയിസ്റ്റാന്നോ നക്സലൈറ്റാന്നോ തീവ്രവാദിയാന്നോ എന്തെല്ലോ പറയുന്നുണ്ട് ആളുകള്. മാവോയിസ്റ്റാന്നോ നക്സലൈറ്റാന്നോ തീവ്രവാദിയാന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട് ആളുകള്. പഠിക്കുന്ന കോളേജിൽ ഹോസ്റ്റലിൽ വെച്ചിട്ടാ ഓനെ അറസ്റ്റ് ചെയ്ത്. പക്ഷേ പഠിക്കുന്ന കോളേജിൽ ഹോസ്റ്റലിൽ വെച്ചിട്ടാ ഓനെ അറസ്റ്റ് ചെയ്ത്. നാട്ടിലുള്ള അരുതായ്മയും തോന്നിയാസൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ ദിനേശൻ പറയേനു, നിന്റെ തലേൻ്റെ ഉള്ളുന്ന്, നിന്റെ തലേൻ്റെ ഉള്ളുന്ന്, നിന്റെ തലേൻ്റെ ഉള്ളുന്ന് ഒരു കടന്നക്കൂടരുമ്പും പോലെയാ കുഞ്ഞുട്ടാ, നിന്റെ തലേൻ്റെ ഉള്ളുന്ന് ഒരു കടന്നക്കൂടരുമ്പും പോലെയാ, ഒരു സമാധാനം ഇല്ലാന്ന്. കുയ്യക്കാരൻ നാരായണന് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. നല്ല ഉശിരുള്ള ഒരു ചെറുപ്പക്കാരൻ, ഏറുപടക്കം പോലത്തെ വാക്കുകളായിരുന്നു അവൻ്റെത്. ചിലയിടത്തും അവന്റെ വാക്കും വർത്താനവും കേട്ടാ ചങ്ക് പൊള്ളിപ്പോവും. തലമുറ തലമുറയായി മണ്ണിൽ അധ്വാനിക്കുന്നവര് ചത്താ കുഴിച്ചിടാൻ ആറടി മണ്ണിന് വേണ്ടിയുള്ള സമരത്തിന്റെ പേരിലാ ഓനെ പോലീസ്. അരുതായ്മകൾ കാണുമ്പോ എൻ്റെ ചോര തിളയ്ക്കാറുണ്ട്. എന്നാ ചോദ്യം ചെയ്യേണ്ടതിനെ കാണുമ്പോ ഒരു ചെറുവിരൽ അനക്കാൻ പോലും കുഞ്ഞൂട്ടന് കഴിയാറില്ല. കൃത്യമായി പറഞ്ഞ ചൂണ്ടിക്കാണിക്കാൻ ഒരു തന്തയില്ലാത്തതുകൊണ്ട് കുഞ്ഞൂട്ടനൊരു വിലാസം ഉണ്ടായിരുന്നില്ല. ചൂണ്ടിക്കാണിക്കാൻ ഒരു തന്തയില്ലാത്തത് കൊണ്ട് കുഞ്ഞൂട്ടനൊരു വിലാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ചാച്ചൻ എൻ്റെ അച്ചാച്ചൻ കണ്ടമ്പുലയില് അമ്പത്തേഴ് കിട്ടിയ പത്ത് സെന്റില് ഓല മടക്കി കുത്തി ഉണ്ടാക്കിയ കൂരല കുഞ്ഞുട്ടൻ വളർന്നത്. എൻ്റെ അമ്മാമ്മ, എൻ്റെ അമ്മ അയ്യേ ഓല മടഞ്ഞു, ആരാന്റെ കുട്ടി പുറമ്പണി ചെയ്തു. കൂട്ടിണ്ടാക്കിയ തടിയാ പക്ഷേ, കൂട്ടിണ്ടാക്കിയ തടിയാ കുഞ്ഞുട്ടൻ്റെത്. ജീവിതത്തിന്റെ കാര്യം പറയുമ്പോഴാ കൊരക്കുന്നേ, ജീവിതത്തിന്റെ കാര്യം പറയുമ്പോ കൊരക്കാ. വിട്ട മോനാ പക്ഷേ, പിഴച്ചു പറ്റ മോനാ, പിഴച്ചു പറ്റ മോനാ. നെഞ്ചോട് ചേർത്ത് നോക്കിയൊരമ്മ വെയിലും മഞ്ഞും മഴയും കൊണ്ട് കരിച്ചോല പോലെ പൊടിഞ്ഞ് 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 ചാവും വരെ പറയരും മാഷേ, ചാവും വരെ പറയരും. നമുക്ക് നമുക്കൊരു ചെറിയ പുര വേണം, നമുക്കൊരു ചെറിയ പുര വേണമെന്ന്, അതിനൊരു പേരും വേണോന്ന് അമ്മ അപ്പൊ പറയേ. സ്വന്തമായൊരു വിലാസം, ആരുടെയും ഔദാര്യത്തിലല്ലാത്തൊരു വിലാസം, അതാ മുന്നോട്ട് ജനത്തെയും ആഗ്രഹം. അതിനാ ഈ നാപ്പത്തഞ്ചാം വയസ്സിലും ഞാനിങ്ങനെ കുത്തിരിക്കുന്നത്. അമരട്ടാ, അതിനിങ്ങനെ കുത്തിരിക്കാ. ഏ എന്താ സുമതിയെ? സുമതി എന്താ ചോദിച്ചേ? നാപ്പത്തഞ്ച് വയസ്സായില്ലേ, ഇനി എന്ത് കല്യാണം കഴിക്കാനാന്നോ? കേട്ടോ, മൂപ്പറ് ചോദിക്കുക എന്നോട്, നാപ്പത്തഞ്ച് വയസ്സായില്ലേ, ഇനി എന്ത് കല്യാണം കഴിക്കാനാന്ന്. അതൊന്നും ഒരു വലിയ വയസ്സൊന്നുമല്ലാന്ന്. ആണോ നാസ മാഷേ? നാപ്പത്തഞ്ച് വയസ്സായിട്ടാ വലിയ വയസ്സൊന്നുമല്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് കല്യാണം കുറച്ചങ്ങ് മതിപ്പോയി, അത് തന്നെ. ഏ എന്തെന്നാ ഇനി എന്തെന്നാ ചോദിച്ചത്? സുന്ദരി എന്നാ ഓളി ചോദിച്ചേട്ടാ, സുന്ദരിയാതോന്ന്. സുന്ദരി ഒന്നല്ല, കറുത്തിട്ടാ. കറുപ്പിന് ഏഴഴകല്ലേ അല്ലേ സുരേന്ദ്രേട്ടാ? കറുപ്പിന് ഏഴഴകല്ലേ? കാക്കച്ചിരു എന്നൊരു വിളിപ്പേരുണ്ട് നോക്ക്. പഠിക്കുന്ന കാലത്ത് ഇതാ മൂപ്പരോട്ടുള്ള ഏതോ ഒരു അറാൻ പറഞ്ഞ ചെറിയൊരിട്ട പേരാ. മൂപ്പർ ചിരിക്കുന്ന നടന്ന ഒരു അടി അടി വെച്ച് അത് പറയുമ്പോ മൂപ്പർ ചിരിക്കുക. ഏതോ ഒരു അറാൻ പറഞ്ഞ ചെറിയൊരിട്ട പേരാ കാക്കച്ചീരുന്ന്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മേനെ പറ്റിയിട്ട്, പാവ പിഴച്ചു പറ്റ മോനാ, പിഴച്ചു വിറ്റതാ തെറ്റു. ഒടുക്കെന്തായി? ഒടുക്കെന്താ ഉണ്ടായി അറിയോ നിങ്ങള്?
എന്നെ ഇഷ്ടാന്ന് പറഞ്ഞോള്. ആ എന്നെ ഇഷ്ടാന്ന്. അങ്ങനെ കല്യാണമൊക്കെ തീരുമാനിച്ച് കല്യാണം തീരുമാനിച്ച് കല്യാണമൊക്കെ തീരുമാനിച്ച് ഞാനിങ്ങനെ വീട്ടിലിരിക്കുന്ന അഞ്ചു എന്നെ വിളിക്കുന്നത്. ആ ഓ എന്താ അവിടെ ഇങ്ങനെ നോക്കുന്നത്? എന്താ ചോദിച്ചേ? കല്യാണം തീരുമാനിച്ചിട്ട് പന്തലിന്റെ പണി എനിക്ക് തരുമെന്നാ അല്ലേ? പന്തലിന്റെ പണി കല്യാണം നിശ്ചയിച്ചൊക്കെ ഉള്ളൂ. മൂപ്പർ ചോദിക്കാ പന്തലിന്റെ പണി തരുമെന്ന്. ഇതാ ചങ്ങായി നേരത്തെ തന്നെ വിളിച്ചു കേട്ടോ. എന്താന്നറിയോ, ലൈറ്റൊക്കെ എനിക്ക് അറിയണേ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഓരോരോ വെറുതെ ഇങ്ങനെ ഓരോ വെറുതെ പറയുന്നത്. എല്ലാം നിശ്ചയിച്ചിട്ടല്ലേ ഉള്ളൂ. ആ ഒരു കാര്യം ചെയ്യ്, കല്യാണത്തിന് നോക്ക് എല്ലാരും വരണം. വേറെ ആരും ഇല്ലാത്ത, ക്ഷണിക്കാൻ വരാൻ വേറെ ആരും ഇല്ലാത്ത നിങ്ങൾ എല്ലാവരെയും കൂട്ടി വരണം. ഞാൻ തമാശ പറഞ്ഞ എല്ലാവരെയും കൂട്ടി. എവിടെ പോയി മോനോടെ പോയി? ആ എല്ലാവരും കൂട്ടി വരണേ. ആ എല്ലാരും വരണം കേട്ടോ. കല്യാണത്തിന് ഓരോരുത്തരെ കണ്ട് ക്ഷണിക്കാനൊന്നും ആയില്ല. എല്ലാരും വരണം, എല്ലാരും വരണം കേട്ടോ. എത്തിയേ വരണേ. എവിടെ പോയി നാരായണ? എവിടെ പോയി? പറയണേ, ഞാൻ വന്നിക്കുന്നു പറയണോ? കുഞ്ഞുട്ടൻ കല്യാണത്തിന് ക്ഷണിച്ചിരിക്കുന്നു പറയണേ. ആ വരണം, എന്തായാലും വരണം. എല്ലാവരെയും കണ്ട് നേരിട്ട് ക്ഷണിക്കാനൊന്നും ആവില്ല. എല്ലാരും വരണം. ആ ഇതാ ടീച്ചറെ, നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ ഒപ്പൊന്നും വേണ്ട, നിങ്ങളോട് പറഞ്ഞു നിങ്ങളും വരണം, എല്ലാവരും വന്നോളൂ. അതിനിപ്പോ എന്താ രണ്ടാളൊക്കെ കൂടി പോയി അയച്ചാൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ആ കല്യാണത്തിന്റെ തലേന്നൊരു കത്ത് കിട്ടിയതാ. അതില് ഓളിങ്ങനെ മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങളെ മണി ഓർഡർ ഉണ്ടാ ഞാൻ ജീവിച്ച്, എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾ അടുത്ത ജന്മത്തിലെങ്കിലും എൻ്റെ ജാതി പിറക്കാൻ നോക്ക്. ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഹലോ.
ഞാനൊന്നും പറഞ്ഞില്ല.
ആ.
എന്ത് പറയാനാ അല്ലേ,
ഓ, ഞാനിങ്ങനെ വണ്ടിയില്ല.
എന്ത് പറയാനാ? അറിയാ. ഇത്രയും കളിക്കുന്നുള്ളൂ, ഇത്രയും ഇപ്പൊ കളിക്കാൻ പറ്റൂ. ഒരുപാട് സമയമെടുത്ത് കളിക്കേണ്ട ഒരു നാടകമായിരുന്നു. ഞാൻ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, പിന്നെ ഒരുപാട് റിഹേഴ്സലിൻ്റെ ഒരു ഭാരം തലയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ശബ്ദമെല്ലാം ഇങ്ങനെ അടച്ചു കിടക്കുകയാണ്. ആ എല്ലാ പരിമിതികളും കണ്ട് എന്നെ കുറേ നേരമെങ്കിലും കേട്ടിരുന്നത്, ഞാൻ പറയുന്ന കാര്യം കേട്ടിരുന്നതിന് ഒരുപാട് സ്നേഹമുണ്ട്, നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഓക്കെ.